ആളെണ്ണത്തിലല്ല ഇന്ന് നടന്ന ശബരിമല സംരക്ഷണ സംഗമത്തെ വിലയിരുത്തേണ്ടത്. ആ സംഗമത്തിൽ പങ്കെടുത്തിരിക്കുന്നതിൽ 101% വിശ്വാസികളാണ്. അത് വിശ്വാസികളുടെ സംഗമം എന്നുള്ള തരത്തിലാണ് ആ സംഗമത്തെ ചരിത്രം രേഖപ്പെടുത്താൻ പോകുന്നത്. അവിടെ പങ്കെടുത്തിരിക്കുന്ന ആൾക്കാർ എല്ലാം തന്നെ അയ്യപ്പ വിശ്വാസികളാണ്. നോക്കൂ, അവിടെ പങ്കെടുത്തിരിക്കുന്ന ആരൊക്കെയാണെന്ന് നമുക്ക് പരിശോധിച്ചാൽ വിവിധ സന്യാസി മഠങ്ങളുണ്ട്, പന്തളം കൊട്ടാരത്തിന്റെ പ്രതിനിധികളുണ്ട്, തന്ത്രി കുടുംബത്തിന്റെ പ്രതിനിധികളുണ്ട്, സാധാരണക്കാരിൽ സാധാരണക്കാരായ വിശ്വാസികളുണ്ട്. ഒരു വീൽ ചെയറിൽ എത്തിയ ഒരു അമ്മയെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അങ്ങനെ ഒരു അയ്യപ്പ വിശ്വാസികളുടെ ഒരു സാമൂഹിക പരിച്ഛേദമായിട്ടാണ് ഇന്നത്തെ ശബരിമല സംരക്ഷണ സംഗമം മാറിയിരിക്കുന്നത്. അവിടെ വിവിധ വിഷയങ്ങളിൽ സെമിനാറുകൾ നടന്നു. ആ സെമിനാറുകളുടെ ആകത്തുക അതൊരു റിപ്പോർട്ടായിട്ട് ദേവസ്വം ബോർഡിന് കൈമാറുമെന്ന് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയെ അറിയിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള അവരുടെ ഒരു നിവേദനം ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇന്ന് ആ വേദിയിൽ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സംഗമം ശബരിമലയുടെ വികസനത്തിനും ശബരിമലയുടെ ആചാര സംരക്ഷണത്തിനും കാരണമാകുന്ന തരത്തിലുള്ള ഒരു വലിയ വിശ്വാസ സംഗമമായി ചരിത്രം വിലയിരുത്തുന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്.